വൃക്കകളെ സംരക്ഷിക്കുന്ന ദൈനംദിന ശീലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഇൻഫോടോക്ക്.
ധാരാളം വെള്ളം കുടിക്കുക. ജലാംശം വൃക്കയിലെ കല്ലുകളും യു ടി ഐകളും തടയാൻ സഹായിക്കുന്നു. മൂത്രനാളിയിലെ അണുബാധകൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ ലയിപ്പിക്കാനും വെള്ളം സഹായിക്കുന്നു. അമിതമായി ഉപ്പ് കഴിക്കുന്നത് കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കാം. കൂടാതെ ബി പി കൂടുന്നതിനും ഇടയാക്കും. ദിവസവും അല്പനേരം നടക്കുന്നത് വൃക്കകളുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. ഇടയ്ക്കിടെ ബ്ലഡ് ഷുഗർ അളവ് പരിശോധിക്കേണ്ടത് പ്രധാനമാണ്. കാരണം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കാം. വേദന സംഹാരി അമിതമായി കഴിക്കരുത്. കാരണം പെയിൻ കില്ലർ അമിതമായി കഴിച്ചാൽ വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കാം. പയറുവർഗ്ഗങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. കാരണം അവ വൃക്കകളെ ആരോഗ്യത്തോടെ നിലനിർത്തും. ജങ്ക് ഫുഡുകളിൽ ഉയർന്ന അളവിൽ സോഡിയം, ആനിമൽ പ്രോട്ടീൻ, പഞ്ചസാര എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ അവ വൃക്കയിലെ കല്ലുകൾ രൂപപ്പെടുന്നതിന് കാരണമാകും. ഈ ഘടകങ്ങൾ മൂത്രത്തിൽ കാൽസ്യം, യൂറിക് ആസിഡ് തുടങ്ങിയ വസ്തുക്കളുടെ അളവ് വർദ്ധിപ്പിക്കുകയും വൃക്കയിലെ കല്ലുകൾ ഉണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യും. ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക. ഭാരം കൂടുന്നത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. വർഷത്തിലൊരിക്കൽ മൂത്രവും രക്തപരിശോധനയും നടത്തുക. ദിവസവും രാത്രി എട്ട് മണിക്കൂർ ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.